ഹലോ എല്ലാവർക്കും നമ്മുടെ മഴ തോരും മുൻപേ സീരിയലിൻ്റെ ഇന്നത്തെ പ്രൊമോയിലോട്ട് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളെല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുകയാണ് അല്ലേ? നമ്മുടെ ബാലചന്ദ്രൻ എങ്ങോട്ടാണ് പോയതെന്നോ അല്ലെങ്കിൽ വൈജയന്തിയും അലീനയും ഒക്കെ വിളിക്കുന്നുണ്ട്, ആരുടെയും കോളൊന്നും എടുക്കാണ്ട് മനസ്സ് തകർന്ന് ബാലചന്ദ്രൻ എങ്ങോട്ടോ ഒരു യാത്രയാണ്. അപ്പോൾ എവിടെയാണെന്നോ എന്താണെന്നോ ആർക്കും അറിയില്ല. എന്നത്തെക്കാട്ടിലും രാത്രി ഒരുപാട് വൈകിട്ടും വിളിച്ചിട്ട് കോളൊന്നും കിട്ടാത്തൊരു സിറ്റുവേഷനിലാണ് നമ്മൾ കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡ് കണ്ടു നിർത്തിയത്. അപ്പോൾ ഇന്ന് വരാനിരിക്കുന്ന സീനിലോട്ട് നമുക്കൊന്ന് പോകാം. അതായത് നമ്മുടെ ബാലചന്ദ്രൻ വൈജയന്തി വിളിക്കുന്ന കോളെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുകയാണ്. കാരണം എടുക്കില്ല. കാര്യം ഇനി ആ കോൾ എടുക്കണമെങ്കിൽ അത് അവസാന നിൻ്റെ വൈജയന്തിയുടെ അവസാന കോളായിരിക്കും എന്നുള്ള രീതിയിലാണ് ബാലചന്ദ്രൻ മനസ്സിൽ ചിന്തിക്കുന്നത്. അത്ര ദേഷ്യമാണ്. എന്നുവെച്ചാൽ തന്നെ ചീറ്റ് ചെയ്തു, തന്നെ വഞ്ചിച്ചു, ഇത്രയും വർഷം തൻ്റെ മക്കളുടെ അമ്മയായ വൈജയന്തി തന്നെ വഞ്ചിച്ചു എന്നുള്ള ആ ഒരു ഇത് പുള്ളിക്ക് ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കവേ ആദ്യം കാണിക്കുന്ന ഒരു സീനിൽ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ അലീനക്കുട്ടിയും നമ്മുടെ രേവതിയും കൂടെ സംസാരിക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അതായത് നമ്മുടെ രേവതിക്കുട്ടി വിളിക്കുകയാണ് ഫോണിൽ. അപ്പോൾ അലീന കോൾ എടുത്തിട്ട് സംസാരിക്കുന്നത്, എന്തൊക്കെയാണ് മോളെ പറ. അപ്പോൾ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഞങ്ങൾ കഴിഞ്ഞ ദിവസം പുനലൂർക്ക് പോയ കാര്യം പറഞ്ഞില്ലേ അലീനേച്ചി, അങ്ങനെ ഞങ്ങളവിടെ പോയി. അപ്പോൾ എന്തായി മോളെ പോയിട്ട് കാര്യങ്ങളൊക്കെ, ഷെറിനെ നിങ്ങൾ കണ്ടോ? അപ്പോൾ നമ്മുടെ രേവതിക്കുട്ടി പറയുന്നുണ്ട്, ഷെറിനെ കണ്ടു, പക്ഷെ നല്ല സാഹചര്യത്തിലൊന്നും അല്ല കണ്ടത്. മെൻ്റലി എന്തോ ഒരു ബുദ്ധിമുട്ട് ഷെറിൻ ചേച്ചിക്കുള്ളതുപോലെ തോന്നുന്നുണ്ട്. പിന്നെ കല്യാണമൊക്കെ ആ ചേച്ചിയുടെ കഴിഞ്ഞായിരുന്നു എന്നും 2 കൊല്ലത്തോളം ആയി കല്യാണം കഴിഞ്ഞിട്ട്. പക്ഷേ ഹസ്ബൻഡ് ഇപ്പോൾ ഉപേക്ഷിച്ചിട്ട് പോയിരിക്കുകയാണ്, അവർ ഗൾഫിലായിരുന്നു എന്നൊക്കെയുള്ള വിവരങ്ങളെ കുറച്ച് കിട്ടിയുള്ളൂ. അവിടെ 2 ചേട്ടന്മാരുണ്ടായിരുന്നു. പക്ഷെ അവരൊന്നും നമ്മളെ മാമച്ചൻ്റെ അടുത്തും ഗ്രേസമ്മയോടൊന്നും അത്ര നല്ല രീതിയിലൊന്നും അല്ല ബിഹേവ് ചെയ്തത്. അവർക്കൊരു ദേഷ്യം പോലെ ആയിരുന്നു നമ്മളെ കണ്ടപ്പോഴെന്നൊക്കെ രേവതിക്കുട്ടി പറഞ്ഞു. പിന്നെ എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് ഷെറിൻ ചേച്ചിയുടെ ജീവിതത്തിൽ. നമ്മളടുത്ത് ഓടി വന്ന് ബഹളവും ഒക്കെ ആയിരുന്നു. ഓടി വന്ന് എൻ്റെ കുഞ്ഞെന്ത്, എൻ്റെ കുഞ്ഞിനെ കൊന്നോ, നീയാണോ കൊന്നേ, അങ്ങനെയൊക്കെ ഞങ്ങളടുത്ത് ചോദിച്ചു അലീന ചേച്ചി. അപ്പം എന്തോ കുഴപ്പമുണ്ടല്ലോ മോളെ എന്ന് നമ്മൾ അലീനയും പറയുന്നുണ്ട്. അതേ ചേച്ചി, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്, പക്ഷെ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ പറ്റിയില്ല. പക്ഷെ അവിടെ അവർ ആ ചേച്ചിയുടെ ജീവിതത്തിൽ എന്തൊക്കെയോ ദുരൂഹതയുണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് രേവതിക്കുട്ടി ചോദിച്ചു, അവിടെ എന്തായി അലീന ചേച്ചി? ആ, ഞാൻ 2 ദിവസത്തിനകത്ത് വരും മോളെ. അപ്പോൾ എങ്ങോട്ടാ പോവാ? ഞാൻ നിൻ്റെ അടുത്താ വരിക. ആണോ, എനിക്ക് ഒരുപാട് സന്തോഷം, ഇവിടെ മാമച്ചനും ഗ്രേസമ്മയ്ക്കൊക്കെ ഒരുപാട് സന്തോഷം. ചേച്ചി എന്തായാലും ഇങ്ങോട്ട് പോരൂ, കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് എവിടെയെങ്കിലും ഒരു ജോലി ഇതിനേക്കാളും നല്ലത് നോക്കാം. പക്ഷേ ജോലിയുടെ അല്ലല്ലോ മോളെ പ്രശ്നം, എൻ്റെ അമ്മയും കൂടപ്പിറപ്പുകളെയും അച്ഛനെയൊക്കെ ഉപേക്ഷിച്ച് ആ വരുന്ന സിറ്റുവേഷൻ, ഇങ്ങനെ ഒരു ജീവിതം അല്ലല്ലോ ഞാൻ സ്വപ്നം കണ്ടത്. പക്ഷേ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഇവിടെ നിന്ന് ഇറങ്ങി പോകേണ്ടി വന്നു എന്നുള്ളത് ഓർക്കുമ്പോൾ എനിക്ക് വളരെ പ്രയാസമാണ് മോളെ എന്നൊക്കെ പറഞ്ഞ് അലീനെ സങ്കടപ്പെടാണ്. എന്തായാലും സാർ ഇന്നില്ല, സാറ് നാളെ മറ്റന്നേ വരുമായിരിക്കും. വന്ന് സാറിനോട് പറഞ്ഞിട്ടേ മോളെ ഞാൻ ഇവിടെ നിന്ന് വരത്തുള്ളൂ, കാര്യമില്ലെങ്കിൽ അതൊരു നന്ദികേടല്ലേ, അത് മതി അലീനേച്ചി എന്ന് രേവതി പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ കൃഷ്ണജയ്ക്ക് വല്ലാത്ത സങ്കടമാണ്. കാര്യം അലീന പോകുന്നു എന്ന് ഓർക്കുമ്പോൾ അങ്ങനെ മുത്തശ്ശിയുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കാണ്. മുത്തശ്ശി ഒന്ന് അമ്മയോട് സംസാരിക്കണം, എന്നിട്ട് അച്ഛനോട് സംസാരിക്കണം. അലീന ചേച്ചി പോയി കഴിഞ്ഞാൽ എന്താ ബുദ്ധിമുട്ട്, ഇവിടെ ആരാ നമുക്കുള്ളത്? ആ മുത്തശ്ശിക്കാണെങ്കിൽ അലീന ചേച്ചി പോകുമ്പോൾ സങ്കടമല്ലേ, എനിക്ക് സങ്കടമാണോന്നാ. ആ കൊച്ചു പോയാൽ പിന്നെ എൻ്റെ ജീവിതം എന്തായി മോളെ? മുത്തശ്ശിക്ക് അതിനേക്കാളേറെ സങ്കടമാണ്. എന്നാൽ പിന്നെ മുത്തശ്ശി അമ്മയോട് പറയാത്ത എന്താ? നിൻ്റെ അമ്മയോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ മോളെ? അവൾ ആര് പറഞ്ഞാലും അവൾ കേൾക്കുക. അവൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് അലീന മോള് പോണതെന്ന് മുത്തശ്ശി പറഞ്ഞു. പക്ഷെ അലീനേച്ചി പോകുമ്പോൾ എൻ്റെ സ്വന്തം ചേച്ചി പോണ പോലെയാ മുത്തശ്ശി എനിക്ക് ഫീൽ ചെയ്യണേ. ഇവിടെ തെറ്റ് ചെയ്തത് ആ രോഹിത് ഏട്ടനല്ലേ, പിന്നെ എന്തിനാ അലീനേച്ചി പോണത്? അപ്പം മുത്തശ്ശി പറഞ്ഞു, ആ രോഹിത്തും ആ ഹരിശങ്കറും കൂടെ ചേർന്നാണ് ആ കൊച്ചിനെ ഈ പടുതിയിലാക്കിയെടുത്തത്. ആ ഹരിശങ്കറിൻ്റെ കൂടെ കൂട്ട് കൂടിയേ പിന്നെ എൻ്റെ രോഹിത്തിൻ്റെ ജീവിതമേ തൊലഞ്ഞു എന്നിങ്ങനെ മുത്തശ്ശിയും പറയുന്നുണ്ട്. എന്താണെങ്കിലും മുത്തശ്ശി ഒന്ന് പറയണം അലീനേച്ചിയോട് പോകരുതെന്ന്. കാരണം നമ്മുടെ എല്ലാ കാര്യങ്ങളും നോക്കി എല്ലാം വേണ്ട പോലെ ചെയ്ത് തരുന്നത് അലീനേച്ചി തന്നെ. ഒരമ്മ ഇല്ലെങ്കിൽ കൂടി നമുക്ക് എല്ലാ കാര്യങ്ങളും നടത്തി തരുന്ന അലീനേച്ചി ഉള്ളത് കൊണ്ടല്ലേ. അതുകൊണ്ട് മുത്തശ്ശി പ്രത്യേകം പറയണം എന്നൊക്കെ പറഞ്ഞ് അവൾ പോവാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന രംഗം എന്നാന്ന് വെച്ചാൽ നമ്മുടെ വൈജ വീണ്ടും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബാലേന്ദ്രൻ വിളിക്കുന്ന കോളെല്ലാം കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാലേന്ദ്രൻ ഹൈവേ കൂടെ ഇങ്ങനെ അടിച്ച് കത്തിച്ച് ഹൈ സ്പീഡിന് വണ്ടി ഓടിച്ച് പോകുന്ന രംഗമാണ് കാണിക്കുന്നത്. അപ്പോൾ വൈജ അവിടുത്തെ അവരുടെ പേഴ്സണൽ സെക്രട്ടറിയെ വിളിക്കുകയാണ്, അവരുടെ ജ്വല്ലറിയുടെയും ഒക്കെ. അപ്പോൾ ഇങ്ങനെ ബാലേന്ദ്രൻ പോകുന്ന കാര്യം എന്തെങ്കിലും പറഞ്ഞായിരുന്നു, എവിടെയാണ് സാധാരണ പർച്ചേസിങ്ങിന് പോകുന്നത്? ഇല്ല മേഡം, അങ്ങനെ പർച്ചേസിങ്ങിന് പോവുകയാണെങ്കിൽ തന്നെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ഏൽപ്പിച്ചിട്ടല്ലേ പോകത്തുള്ളൂ. ഇന്നിപ്പോൾ ഉച്ച കഴിഞ്ഞ് ഷോപ്പിലോട്ടൊന്നും വന്നിട്ടുമില്ല. അപ്പോൾ എന്ത് പറ്റി കാണും, ഇനി പോലീസിലെങ്ങാനും പരാതി കൊടുക്കണമെന്നും വൈജ അയാളടുത്ത് ചോദിക്കുമ്പോൾ വേണ്ട മേഡം, മേഡം എന്തായാലും ടെൻഷൻ അടിക്കണ്ട, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, വിളിച്ചു നോക്കാം, നമുക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ വിളിച്ചില്ല, എത്ര രാത്രിയാണെങ്കിലും എന്നെ ഒന്ന് വിളിക്കണം കേട്ടോ എന്ന് അയാളടുത്ത് പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, പക്ഷേ പോകുന്ന അങ്ങനെ എന്തെങ്കിലും വേറെന്തെങ്കിലും ഇഷ്യൂ, പേഴ്സണൽ ഇഷ്യൂ ഇല്ല, അങ്ങനത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. എൻ്റെ അടുത്ത് പോകുന്ന സമയത്ത് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ പോകണമെന്ന് വിളിച്ചു പറഞ്ഞു, വീട്ടിൽ വന്ന് ഊണ് കഴിച്ചിട്ടൊക്കെയാണ് പോയിക്കുന്നത്. അപ്പോൾ എന്തായാലും ലോങ് പോകുമ്പോൾ വിളിക്കുമ്പോൾ തമിഴ്നാട് സ്റ്റേഷനാണെന്ന് ഇപ്പോൾ തോന്നുന്നു. കാര്യം എന്ന് വെച്ചാൽ കോള് നമുക്ക് അങ്ങനെ കിട്ടുന്നത്. അത്രയും ദൂരമൊക്കെ സാറ് ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്ത് പോവില്ലല്ലോ മാഡം എന്ന് അയാളും പറയുന്നുണ്ട്. വൈജയ്ക്ക് ഇതൊക്കെ കേട്ടപ്പോൾ ആകെ ടെൻഷനാണ്. ശരി, എന്തായാലും എന്തെങ്കിലും വിവരം കിട്ടി എന്നെ അപ്പം തന്നെ വിളിക്കണമെന്ന് വൈജ പറഞ്ഞ് കോള് വെക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ മനുവിനെ വിളിക്കുകയാണ്. അപ്പോൾ വൈജയുടെ മനു ഇന്നതുപോലെയാണ് ബാലേന്ദ്രൻ പോയിട്ട് എവിടെയാണ് എന്താണെന്നൊന്നും അറിയില്ല. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വീട്ടിൽ ഞാൻ പോവാണെന്ന് വൈജനെ വിളിച്ചു എന്നും അന്നേരം വൈജ ബാങ്കിലായിരുന്നു. എന്നിട്ട് ഫുഡ് കഴിക്കാൻ ഇവിടെ വന്നപ്പോൾ അലീന ചോറൊക്കെ കൊടുത്തു. എന്നും അവൾ ഇറങ്ങാൻ നേരത്ത് അവളുടെ അടുത്ത് പറഞ്ഞിട്ടാണ് പോകുന്നത്. കാരണം ഡോറ് ലോക്ക് ചെയ്യാനും പിന്നെ ലെമൺ ടീ കുടിച്ചിട്ടൊക്കെ എന്നും പോവാറ്. പക്ഷെ അതൊന്നും ഇന്ന് കുടിക്കാണ്ട് അവൾ വന്നപ്പോൾ കണ്ടില്ല എന്ന് പറയുന്നത്. ഡോറ് തുറന്ന് കിടപ്പുണ്ട്, കാറില്ല, ആൾ പോയി. അതെന്തായിരിക്കുമോ, ഷോപ്പിലോട്ട് ചെന്നിട്ടില്ല. ഇനി നമുക്ക് പോലീസിൽ എങ്ങനെ പരാതിപ്പെടണോ മനു? ആൻറ്റി വിഷമിക്കേണ്ട, നമുക്ക് നോക്കാം. വേറെന്തെങ്കിലും ഇഷ്യൂ പിണക്കോ അങ്ങനെ ഇല്ലടാ, ഒന്നുമില്ല. എന്നെ ഇന്നും കൂടെ വിളിച്ച് ഉച്ചയ്ക്കും കൂടെ വിളിച്ചല്ലേ, വേറെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താണ് പ്രശ്നമെന്നുള്ളത് അറിയില്ലല്ലോ മനു, എനിക്ക് ആകെ ടെൻഷനാവണു. ആൻറ്റി ടെൻഷൻ അടിക്കണ്ട, നമുക്ക് എന്തായാലും നോക്കാം എവിടെ പോവാനാണ് എന്നുള്ള രീതിയിൽ ഇങ്ങനെ മനുവും പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ അലീനയും വിളിക്കുന്നുണ്ട്, സാറിന് എന്ത് പറ്റി കാണുമെന്നുള്ളത്. എന്നിട്ട് വൈജ വിളിച്ചിട്ട് അലീനയുടെ അടുത്ത് ഡീറ്റെയിലൊക്കെ ചോദിക്കുകയാണ്. ഇന്ന് ബാലേന്ദ്രൻ ഊണ് കഴിക്കാൻ വന്ന് ഊണൊക്കെ കഴിച്ചു? ആ മേഡം കഴിച്ചായിരുന്നു, സാധാരണ പോലെ തന്നെ ഊണൊക്കെ കഴിച്ചു. സാധാരണ കുറച്ച് നേരം ഒന്ന് കിടക്കാനായിട്ട് റൂമിൽ പോവും. അപ്പോൾ ഉറങ്ങി എഴുന്നേൽക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അതനുസരിച്ച് ലെമൺ ടീ ആയിട്ട് ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ ആൾ റൂമിലില്ല, ഡോറൊക്കെ തുറന്ന് കിടക്കുക. അപ്പോൾ ഞാൻ ഫ്രണ്ട് ഡോറ് ചെന്നപ്പോൾ ഫ്രണ്ട് ഡോറ് തുറന്ന് കിടക്കുക. അപ്പോൾ സിറ്റ് ഔട്ടിലോട്ട് നോക്കിയപ്പോൾ കാറും ഇല്ല, ആൾ പോയിക്കാണ്. സാധാരണ ലെമൺ ടീയും കുടിച്ച് എന്നോട് പറഞ്ഞിട്ടാണ് മാഡം പോവാറ്. ഇന്ന് എന്ത് പറ്റിയെന്നറിയില്ല ആളാ. പക്ഷെ ഒരു ടെൻഷനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. അല്ല, ഫേസിലൊന്നും അങ്ങനെ തോന്നിയില്ല. പിന്നെ മുത്തശ്ശിയുടെ റൂമിൽ പോയി കുറച്ച് നേരം മുത്തശ്ശിയായിട്ടൊക്കെ സംസാരിച്ചിട്ടാണ് പോയത് മേഡം എന്നും നമ്മുടെ അലീന വൈജയന്തിയോട് പറയുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഏകദേശം ഈ ഒരു ഇൻട്രോയ്ക്കാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ എന്താണെങ്കിലും ഇനിയിപ്പോൾ ബാലചന്ദ്രൻ ഇതെവിടെയാണ്, നമ്മുടെ വൈജയന്തിയുടെ പൂർവ്വകാല ചരിത്രം അറിയാനുള്ള യാത്രയാണോ? ഇത് അറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ച് വീട്ടിൽ വരുമ്പോൾ വൈജയന്തിയും അലീനയും ഫേസ് ചെയ്യുന്നത് ബാലചന്ദ്രൻ്റെ മറ്റൊരു മുഖമായിരിക്കുമോ? എന്തൊക്കെ ട്വിസ്റ്റാണ് ഇനി വരാനിരിക്കുന്നതൊന്നും നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും വരും ദിവസങ്ങളിലെ മഴതോരും മുൻപേ സീരിയലിൻ്റെ ഓരോ ഓരോ കിഡിലൻ പ്രൊമോ നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം SumiMufas tasty kitchen എന്ന ഈ ചാനലിലൂടെ എല്ലാവരും കാണുക, കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ചാനലിന് മാക്സിമം ഒരു സപ്പോർട്ടൊക്കെ തരണം കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇതുവരെയും ഈ ഒരു കുഞ്ഞു ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ ഓൾ എന്നൊരു ഓപ്ഷനും കൂടെ ഇനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പോരായ്മകളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അതനുസരിച്ച് നമുക്ക് ഓരോന്നും മാറ്റം വരുത്താം കേട്ടോ. അപ്പോൾ എല്ലാവരും എല്ലാ സപ്പോർട്ടോടു കൂടി തരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞാൻ ഇന്ന് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും നല്ലൊരു ഡേ ആവട്ടെ. അതുവരേക്കും tata, bye bye, take care, thank you.